പരാതിയില്ലാത്ത സ്ത്രീകൾ, സ്ത്രീകൾക്കാർക്കും പരാതിയൊന്നുമില്ല. ഇന്നലെ ആശമാരുടെ സമരവേദിയിലേക്ക് രാഹുൽ എന്ന ചെറുപ്പക്കാരൻ ചെല്ലുമ്പോൾ കെട്ടിപ്പിടിക്കുന്നത് കണ്ടു. അമ്മ, രാഹുലിൻ്റെ അമ്മയുടെ പ്രായമുള്ളവരാണ് അവരൊക്കെ തന്നെ. അപ്പോൾ ഇവിടെ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് രാഹുലിനോട് ഒരു തരത്തിലുള്ള വെറുപ്പോ വിദ്വേഷമോ ഒരു അടുപ്പോ ഇല്ലായ്മയോ ഒന്നുമില്ല. പിന്നെ എന്തിന് നേതൃത്വം ഇത്ര തൊട്ടുകൂടായ്മ കാണിക്കണം? രാഹുലിനെ ഇന്നലെ അവിടെ കെ പി സി സിയുടെ പ്രത്യേക മാഡം തിരുവനന്തപുരത്തുണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ അറിയുന്നത് നിർവാഹക സമിതി യോഗത്തിൽ പങ്കെടുത്തവർ ആരോ ചോദിച്ചു, രാഹുലിനെ നമുക്ക് തിരിച്ചെടുത്തുകൂടെ എന്ന്. ആരോ തമാശ രൂപേണ ചിരിച്ചങ്ങ് മാറ്റിവിട്ടു എന്ന് പറയുന്നു. ഇനി എന്തിനു വൈകണം, രാഹുലിനെ തിരിച്ചെടുത്തുകൂടെ?
അതെ, പാർട്ടി അന്നൊരു തീരുമാനമെടുത്തത് വളരെ വ്യക്തതയോടുകൂടിയാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇന്ന് വരെ എടുക്കാൻ കഴിയാത്ത ഒരു വളരെ കൃത്യമായ തീരുമാനം എടുക്കാനുണ്ടായ കാരണം, ഒരാരോപണം വരുന്നു. ആ ആരോപണം വരുമ്പോൾ ആ ആരോപണ വിധേയൻ മാറി നിൽക്കട്ടെ എന്ന് പറയുകയും അത് മാറി നിൽക്കാൻ രാഹുൽ തയ്യാറാകുകയും ചെയ്തു. ഞാനിതിൽ നിന്ന് മാറില്ല എന്ന് രാഹുൽ പറഞ്ഞിട്ടില്ലല്ലോ. രാഹുൽ രാജിവെക്കാൻ തയ്യാറായി, പാർട്ടി പറഞ്ഞതനുസരിച്ച് ചെയ്തിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നു, അന്വേഷണം നടക്കട്ടെ. അന്നത്തെ സ്റ്റാൻഡ് അതായിരുന്നു, അന്വേഷണം നടക്കട്ടെ. അന്വേഷണം നടന്നിട്ട് കുറ്റക്കാരനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ബാക്കി നടപടികളിലേക്ക് കടക്കും. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് മാത്രമേ അന്ന് തീരുമാനിച്ചിട്ടുള്ളൂ. അന്ന് രാജിവെക്കാൻ അല്ലാതെ എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവ് പോലും എം എൽ എ സ്ഥാനം രാജിവെക്കാനോ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവും പറഞ്ഞിട്ടില്ല, മറ്റുള്ള ഒരു രാഷ്ട്രീയ നേതാക്കളും അങ്ങനെ പറഞ്ഞിട്ടില്ല.
സമ്മർദ്ദം ഉണ്ടായിരുന്നു.
പക്ഷേ അത് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. നമ്മൾ എടുത്ത തീരുമാനം, കെ പി സി സി എടുത്ത തീരുമാനം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് മാറി നിൽക്കുക എന്നത് മാത്രമായിരുന്നു. അത് വളരെ മാതൃകാപരമായി എന്നാണ് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്. അത് രാഹുൽ അത് അക്സെപ്റ്റ് ചെയ്തതും മാതൃകാപരമായി. അത് ഞാൻ താൻ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കാമെന്നും അദ്ദേഹം, രാഹുലാണെങ്കിലും അത് പറയുന്നുണ്ടല്ലോ, രാഹുലിൻ്റെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, അത് തെളിയിച്ച് തിരികെ വരും എന്നുള്ളത് തന്നെയാണല്ലോ രാഹുൽ പറഞ്ഞത്. അത് രാഹുലിൻ്റെ ആത്മവിശ്വാസമായിരിക്കും. അങ്ങനെ തെളിയിച്ച് തിരികെ വരുന്നെങ്കിൽ വരട്ടെ. തീർച്ചയായിട്ടും എനിക്ക് തോന്നണില്ല പാർട്ടി അതിൻ്റെ അകത്ത് കുറ്റക്കാരനല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, ഈ അന്വേഷണത്തിന് അവസാനം കുറ്റക്കാരനല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എടുക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അങ്ങനത്തെ ഒരു നിലപാടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ആ സമയത്ത് പാർട്ടി എടുത്തത് വളരെ കൃത്യവും മാതൃകാപരമായ നിലപാട് തന്നെയായിരുന്നു.
അത് പാർട്ടി എടുത്ത നിലപാട് ശരിയാണ്. പക്ഷേ ഇന്നലെ ഉണ്ടായ സംഭവ വികാസങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അതൊക്കെ ഒഴിവാക്കാമായിരുന്നില്ലേ? എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എല്ലാ ബഹുമാനം നിർത്തിക്കൊണ്ട് തന്നെ പറയാം, അദ്ദേഹം വരുന്നതിന് മുമ്പ് മെസ്സേജ് കൊടുക്കുന്നു, രാഹുൽ അവിടുന്ന് മാറി നിൽക്കുന്നു, രാഹുൽ മാറിയ ശേഷം അദ്ദേഹം വരുന്നു. അതൊക്കെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്നൊരു സംശയം.
അങ്ങനെയൊന്നും നടന്നതായിട്ട് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. അത് നിങ്ങൾക്ക് എവിടെ നിന്നാണ് അങ്ങനത്തെ ഇൻഫർമേഷൻ കിട്ടിയതെന്ന് എനിക്കറിയില്ല. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല.
അപ്പോൾ ഈ കേസും കാര്യങ്ങളും ഒക്കെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ചോദിക്കുകയാണ്, രാഹുലിന് പാലക്കാട് സീറ്റ് നൽകുന്ന കാര്യത്തിലുള്ള തീരുമാനം എന്തായിരിക്കും?
അത് പറയേണ്ട ആൾ ഞാനല്ലല്ലോ. അതെനിക്ക് പറയാൻ ഞാൻ അതിന് പറയാൻ ഞാൻ ആളല്ല. അത് പാർട്ടി തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരാളാണ് രാഹുൽ.
നിർഭാഗ്യവശാൽ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ പേരിൽ പാർട്ടി ഒരു നടപടി എടുത്തു. അത് നടപടി അക്സെപ്റ്റ് ചെയ്യാൻ രാഹുൽ തയ്യാറായി. രാഹുൽ നിയ നിയമസഭാ അംഗം എന്നുള്ള നിലയ്ക്ക് അവിടെ പരിപാടികൾ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ചെയർപേഴ്സൺ ഉൾപ്പെടെ കൂടെ പങ്കെടുത്തതായിട്ട് കണ്ടു.
അതെ.
അതൊക്കെ അവിടെ അത് നിയമസഭാ അംഗം എന്നുള്ള നിലയ്ക്ക് രാഹുൽ അതിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, അത് നടന്നു പോകുന്നുണ്ടല്ലോ. പക്ഷേ അതിനുശേഷം ഇനി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഇനി മാസങ്ങളുണ്ടല്ലോ. ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പാണല്ലോ. പാർട്ടി അതിൻ്റെ അതിൽ ശ്രദ്ധിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റ് കോൺഗ്രസ് പിടിച്ചിരിക്കും ഇപ്രാവശ്യം. അതിനുള്ള എല്ലാ തരത്തിലുള്ള വർക്കും കേരളം ഒട്ടാകെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു ചർച്ചാ വിഷയമല്ല. അത് വരും ദിവസങ്ങളിൽ നേതൃത്വം, ഏറ്റവും പ്രധാനപ്പെട്ട നേതൃത്വം കൂടിയാലോചിച്ചാണ് സീറ്റുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്.
അപ്പോൾ മാഡം, എൻ്റെ സംശയം, അന്ന് ഈ ഒരു വിവാദം ഉണ്ടായ സമയത്ത് വനിതകളായിട്ടുള്ള നേതാക്കളൊക്കെ തന്നെ, ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ, നമ്മുടെ രാജ്യസഭ എം പി ഒക്കെ ഉള്ളവരൊക്കെ തന്നെ, വനിതകളായിട്ടുള്ളവരൊക്കെ തന്നെ അന്ന് ഇതിനെ എതിർത്ത് സംസാരിച്ചിരുന്നു. പിന്നീട് അവരാരും തന്നെ രാഹുലിനെ അനുകൂലിക്കുന്നതായി കണ്ടില്ല, താങ്കൾ ഉൾപ്പെടെ. രാഹുലിനെ ഇപ്പോൾ ഈ വിഷയങ്ങളൊക്കെ നിലനിൽക്കുന്നു, കേസ് പോലുമില്ല. ക്രൈംബ്രാഞ്ച് ഇവിടുത്തെ പോലീസിന് വേറെ പണിയൊന്നുമില്ലേ? പോലീസ് വെറുതെ കേസുണ്ടോ കേസുണ്ടോ പത്രപരസ്യപ്പെടുത്തി ചെയ്യിക്കുന്ന പോലെ ചോദിച്ചു. നിങ്ങളുടെ ഭാഗത്തുനിന്ന് എൻ്റെ അറിവ് കേടാണെന്ന് അറിയില്ല, ആരും തന്നെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മറുത്ത് പറഞ്ഞതായി കണ്ടില്ല.
എനിക്ക് മറ്റുള്ളവർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുകളെ പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ വളരെ കൃത്യമായി എന്നോട് ചോദിച്ച അന്ന് തന്നെ ഞാൻ മറുപടി പറഞ്ഞിരുന്നു. പാർട്ടി നിലപാട് പാർട്ടി നിലപാടിനൊപ്പമായിരിക്കും എന്നും നമ്മൾ നിൽക്കുക. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. പാർട്ടി ഒരു തീരുമാനം എടുത്താൽ അത് ഏത് സ്ത്രീയാണെങ്കിലും അതിനനുസരിച്ച് വേണം പ്രതികരണം ഉണ്ടാകാൻ. അതിനപ്പുറമായി വ്യക്തിപരമായ താല്പര്യങ്ങളും വ്യക്തിപരമായ പ്രതികരണങ്ങളും ഒക്കെ പാർട്ടി പോസ്റ്റിലിരുന്നുകൊണ്ട് നടക്കില്ല. അല്ലെങ്കിൽ ഒരു എം എൽ എ ആയി ഇരുന്നുകൊണ്ട് ചെയ്യുന്നത് ശരിയാണെന്ന് ഞാൻ കരുതുന്നില്ല. പാർട്ടി പറയുന്നതിനനുസരിച്ചാണ് എല്ലാവരും നിൽക്കേണ്ടത്. ഞാൻ അങ്ങനെ തന്നെയാണ് നിന്നിട്ടുള്ളതും പ്രതികരിച്ചിട്ടുള്ളതും. പാർട്ടി ഇനി കൂടിയാലോചിച്ച് മറ്റൊരു തീരുമാനം വരും വന്നാൽ ആ സമയത്ത് നമ്മൾ ആ തീരുമാനത്തോടൊപ്പം നിൽക്കും.
ഞാൻ ടോപ്പിക്കൊന്ന് അല്പം മാറ്റി പിടിക്കുകയാണ്. ഈ ആശമാരുടെ സമരത്തിൽ സർക്കാരും ഗവൺമെൻറ്റും എടുത്തിട്ടുള്ള ഒരു വനിത എന്ന രീതിയിലാണ് എൻ്റെ ചോദ്യം വരുന്നത്. ആശമാരുടെ സമരത്തിൽ ഒരു ഈ സർക്കാർ എടുത്തിരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, മുക്കിന് മുക്കിന് വനിതകളോട് വളരെയധികം സ്നേഹം പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നമുക്കറിയാം തിരുവനന്തപുരത്ത് ഒരു വീട്ടുജോലിക്കാരിയോട് വീട്ടുടമസ്ഥയുടെ ഓർമ്മപ്പെശക് കൊണ്ട് ആ ഒരു പ്രശ്നം, ഒരു പാവം വനിത, ദളിത് വനിത എന്ന് പറയുന്നതിന് തെറ്റാണ്, പാവം അവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പെരുമാറിയത്. മുഖ്യമന്ത്രിയൊക്കെ ഉന്നതങ്ങളിൽ ഇരിക്കുന്നവരുടെ കേസിനോടാണ് താല്പര്യങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ ശ്വേതാ മേനോൻ, ഹണി റോസ് തുടങ്ങിയവരുടെ വിഷയങ്ങളിലൊക്കെയാണ് അവർക്ക് താല്പര്യം. അവർ ചെവി കൊടുക്കുന്നത് മമ്മൂട്ടി പറയുന്നതിനും മോഹൻലാൽ പറയുന്നതിനുമൊക്കെ. നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ മമ്മൂട്ടി എഴുത്തിരിക്കുമ്പോൾ തന്നെ സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പാർലമെൻ്ററി തലത്തിലൊക്കെ മാറുമ്പോൾ അവർ മറ്റൊരാൾക്കാരാണ്, അവർ തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാക്കളൊന്നുമല്ല. അപ്പോൾ എൻ്റെ സംശയം മാഡം, ഈ പറയുന്ന രീതിയിൽ വനിതകൾക്ക് ഒരു അത്ര കണ്ട് പ്രാധാന്യം ഈ കഴിഞ്ഞ കാലയളവിൽ ഭരണത്തിൽ കിട്ടിയ? മാഡം തന്നെ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ആ ബോക്സും മൈക്കും ഒക്കെ എടുത്ത് ആശമാരുടെ ആ ഒരു ദീന ആ മഴയത്ത് മാഡം സംസാ കഴിഞ്ഞ നമ്മുടെ സംസാരത്തിൽ പറഞ്ഞതാണ്, എത്ര കണ്ട് സ്ത്രീകളുടെ വോട്ട് ഇവർക്കെതിരെ ആകും, അതിനുള്ള ഒരു ക്യാമ്പയിനിങ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും?
ഈ സ്ത്രീ സുരക്ഷ എന്നുള്ളത് ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ ഡയലോഗായിട്ട് മാത്രം മാത്രമാണ് എന്നുള്ളത് തെളിയിച്ച ഒൻപത് വർഷമാണ് ഇപ്പോൾ കഴിഞ്ഞത്.
ഒരു ടാഗാണോ? ഒരു ടാഗ് മാത്രം,
അപ്പോൾ ചോദിക്കും, കഴിഞ്ഞ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും ഭരണം കിട്ടിയല്ലോ എന്ന്. അതിൻ്റെ രാഷ്ട്രീയം മറ്റൊന്നാണ്. അതിൻ്റെ രാഷ്ട്രീയം പ്രളയം ഉണ്ടാകുമ്പോഴും ദുരിതം ഉണ്ടാകുമ്പോഴും കിറ്റ് കൊടുത്ത് ആള് പല പല ആളുകളും അത് പിന്നെയും തുടർന്നുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ വാങ്ങിച്ച് ഇത് വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തും അല്ലെങ്കിൽ സാധാരണക്കാരനൊപ്പം നിൽക്കുന്ന ഒരു തെറ്റിദ്ധാരണ വന്ന് അങ്ങനെ വോട്ട് ചെയ്ത് പോയ ഒരു ജനതയാണ് കേരളത്തിലുള്ളത് എന്ന് ഞാൻ പറയേണ്ടതായിട്ട് വരും.
കിറ്റ് രാഷ്ട്രീയം.
പക്ഷേ അതിനുശേഷം വന്ന അഞ്ച് വർഷം എന്തായിരുന്നു? ഈ അഞ്ച് വർഷക്കാലം പെൻഷൻ മുടങ്ങി. പെൻഷൻ അതുപോലെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണല്ലോ പെൻഷൻ വാങ്ങിക്കുന്നത്. പെൻഷൻ മുടങ്ങി, അവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം, ഈ ആശാ വർക്കർമാരുടെ സമയം, അംഗൻ സമരം, അംഗൻവാടി ടീച്ചേഴ്സിൻ്റെ സമരം, അങ്ങനെ എല്ലാ മേഖലകളിലും സാധാരണക്കാരന് ജീവിക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും.
അതിനോടൊപ്പമാണ് പോലീസ് സ്റ്റേഷനിൽ കയറാൻ പറ്റില്ല എന്നുള്ളത്.
അതെ അതെ,
ഇതുപോലെ ഇത്ര രൂക്ഷമായി പോലീസ് സ്റ്റേഷനിൽ സ്ത്രീകൾക്ക് കയറാൻ കഴിയാത്ത, ഒരു പരാതി കൊടുക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല.
ആഭ്യന്തര
സ്ത്രീകൾക്ക് ഒരു പരാതി കൊടുത്ത് എന്ത് ധൈര്യത്തിലാണ് ചെല്ലുന്നത്? എൻ്റെ അടുത്ത് വരുന്ന ധാരാളം സ്ത്രീകളുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി പറഞ്ഞാൽ അത് അത് അതിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു ആഭ്യന്തര വകുപ്പാണ് ഇന്ന് കേരളത്തിലുള്ളത്.
പുല്ലുവിലയാണ്. തീർച്ചയായിട്ടും
ഏത് സ്ത്രീയെയാണ് സംരക്ഷിച്ചിട്ടുള്ളത്? ഇപ്പോൾ രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും സംരക്ഷിച്ചത് ഒരു സംരക്ഷണമാണ് കഴിഞ്ഞ ഭരണകാലത്ത്. ഇപ്പോഴാരെയാണ്? ഇപ്പൊ സ്വന്തം മകളെ മാത്രമല്ലേ, വീണ വിജയനെ മാത്രമല്ലേ, ആ ഒരു സ്ത്രീയെ മാത്രം സംരക്ഷിച്ചാൽ മതിയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കേരളത്തിലുള്ള മറ്റ് സ്ത്രീകളെ സംരക്ഷിക്കണ്ടേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംരക്ഷണത്തിൻ്റെ ഒന്നും തന്നെ ഒരു പദ്ധതിയോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളോ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ കാലം അത്രയും ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും
ഇപ്പോൾ ഇപ്പോൾ എത്ര കാലം, ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് പെൻഷൻ മുടങ്ങി ഒരുമിച്ച് കൊടുത്തു, ഇപ്പോൾ ദാ പെൻഷൻ കൂട്ടുന്നു. ഇവരുടെ വാഗ്ദാനം എന്തായിരുന്നു? രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കുമെന്ന് അഞ്ചു വർഷം മുമ്പ് പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് വരുന്ന ഈ മാസം വരെ, ഈ നിമിഷം വരെ അത് കൊടുത്തിട്ടില്ല. ഇപ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കുന്നില്ല. ഞാൻ ചോദിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ പെൻഷൻ കൊടുത്തിരുന്നപ്പോൾ അത് വിവിധ തരത്തിലുള്ള പെൻഷനുകൾ വാങ്ങാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഏതാണ്ട് ആയിരത്തി അറുന്നൂറോളം രൂപ പെൻഷനായി കിട്ടിയിരുന്നതിൽ നിന്നാണ് ഒറ്റ പെൻഷനാക്കി മാറ്റുന്നത്. അപ്പോൾ സാധാരണക്കാരന് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ ഇല്ലാതാക്കുക, ചികിത്സാ സൗകര്യങ്ങൾ ഇല്ലാതാക്കുക, മെഡിക്കൽ കോളേജുകളിൽ നമുക്ക് കയറി ചെല്ലാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകുക. എത്രയോ സ്ത്രീകളാണ് നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ചെന്നിട്ട് ചികിത്സ കിട്ടാതെ പോകുന്നത്. സ്ത്രീയെ പറ്റി ചോദിച്ചുകൊണ്ട് സ്ത്രീ എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും പുരുഷന്മാരും അതിൻ്റെ അകത്ത് ഉണ്ട് കേട്ടോ, ചികിത്സ കിട്ടാത്ത പുരുഷന്മാരുമുണ്ട്.
തീർച്ചയായിട്ടും. അല്ല അല്ല താങ്കൾ അതെ,
പക്ഷേ ഇതിനെ ഇതിൻ്റെയൊക്കെ ദുരന്തം അനുഭവിക്കുന്നത് തീർച്ചയായിട്ടും അറ്റ് the end വരുമ്പോൾ അത് സ്ത്രീകളാണ്. കാരണം കുടുംബം എന്ന് പറയുന്നത് അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന, അതിൻ്റെ എല്ലാ ദുരന്തങ്ങളും പേറുന്നത് സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ട് ഇതൊക്കെ ഇല്ലെങ്കിൽ, പെൻഷൻ ഇല്ലെങ്കിലും അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ലോ ആൻഡ് ഓർഡർ കിട്ട ഇല്ലെങ്കിലും ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാവുന്നത് അൾട്ടിമേറ്റ്ലി സ്ത്രീകൾക്കാണ്.
സാധാരണക്കാരായ സ്ത്രീകൾ. തീർച്ചയായിട്ടും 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 അതെ,
അതുകൊണ്ട് സ്ത്രീ സുരക്ഷയില്ല, സ്ത്രീ സുരക്ഷയില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് മാത്രമുള്ള ഒരു ഭരണമായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഉണ്ടായിരുന്നത്.
സ്ത്രീകൾക്ക് തന്നെയാണ്, വെറും വാക്കുകളിൽ മാത്രം. ഏതായാലും സമയക്കുറവ് മൂലം ഞാൻ നമ്മുടെ ടോപ്പിക്ക് ഞാൻ നിർത്തുകയാണ്. മറ്റൊരവസരത്തിൽ നമുക്ക് തുടർന്നും ഇരിക്കാം. നമ്മുടെ ഫ്ലോറിൽ വന്നതിൽ നന്ദി, നമസ്കാരം.
Thank you.